അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, വിശുദ്ധ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ധാരാളമായി പുകഴ്ത്തി പറഞ്ഞ ഒരു സ്വഭാവമാണ് ക്ഷമ എന്നുള്ളത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറു വസ്വാബിറു വറാബിത്തു. ഓ വിശ്വാസികളായ മനുഷ്യരെ, നിങ്ങൾ ക്ഷമിക്കുകയും ക്ഷമയിൽ മുന്നേറുകയും ചെയ്യണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലും ധാരാളം സ്ഥലങ്ങളിൽ ക്ഷമിക്കാൻ വേണ്ടി വിശ്വാസികളെ ആവശ്യപ്പെടുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ ഒരിടത്ത് പറഞ്ഞത് ഇന്നല്ലാഹ മഅ സ്വാബിരീൻ, ക്ഷമിക്കുന്ന ആളുകളോടൊപ്പമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഉണ്ടാവുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ നമ്മെ പഠിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. സലഫുകളിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നൊരു വാചകം അസ്സബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിൻ്റെ പാതിയാണ് എന്നുവരെ സലഫുകളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ക്ഷമിക്കണമെന്ന വാചകം കേൾക്കുമ്പോൾ പൊതുവെ നമ്മളൊക്കെ ആലോചിക്കാറുള്ളത് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടാകുമ്പോൾ, എന്തെങ്കിലും ഒരു രോഗമുണ്ടാകുമ്പോൾ ആ സമയത്ത് നമ്മൾ ക്ഷമിക്കുകയും സഹനം പാലിക്കുകയും ആ നിലക്ക് മുന്നോട്ട് പോവുകയും ചെയ്യണമെന്നാണ് പലപ്പോഴും നമ്മൾ ആലോചിക്കാറുള്ളത്. ക്ഷമ എന്നൊരു വിശാലമായൊരർത്ഥത്തെ നമ്മൾ പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയോ അതിനെക്കുറിച്ച് ചിന്തിക്കുകയോ ചെയ്യാറില്ല. പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ക്ഷമിക്കുക എന്നത് അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. എന്നാൽ അതിനേക്കാളും മഹത്വമുള്ളത് ഒരു മനുഷ്യൻ നന്മകൾ ചെയ്യാൻ ക്ഷമയുണ്ടാകണം. ക്ഷമയുടെ വ്യത്യസ്തമായ ഭാഗങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ പരിചയപ്പെടുത്തിയപ്പോൾ അതിലൊന്ന് അസ്വബ്റു അല ത്വാഅത്ത്, നന്മകൾ ചെയ്യാൻ ഒരു വ്യക്തിക്ക് ക്ഷമയുണ്ടാകണം. ക്ഷമയുള്ള വ്യക്തികൾ മാത്രമാണ് ആ നന്മയെക്കുറിച്ച് ആലോചിക്കുകയും അത് ഭംഗിയായി പൂർത്തീകരിക്കുകയും അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ആ നന്മ മറ്റുള്ളവരോട് എടുത്തു പറയാതിരിക്കുകയും ചെയ്യുകയുള്ളൂ എന്ന് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു മനുഷ്യൻ ക്ഷമയുണ്ടെങ്കിൽ മാത്രമാണ് രാവിലെ അതിരാവിലെ എണീറ്റ് ഒരാൾ തൻ്റെ വാഹനമെടുത്ത് മഴയത്തും ആ മനുഷ്യൻ കോട്ടുധരിച്ച് ഒരാൾ പള്ളിയിലേക്ക് പോകണമെങ്കിൽ അയാൾക്ക് നല്ല ക്ഷമയുണ്ടാകണം. എങ്കിൽ മാത്രമാണ് ആ നന്മ അയാൾക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സുന്നത്ത് നോമ്പെടുക്കണമെങ്കിൽ ചുറ്റുഭാഗത്ത് ആരും നോമ്പെടുക്കുന്നില്ല. ആ സമയത്തും ആ വ്യക്തി അയാൾ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് ഇസ്ലാമിൻ്റെ മര്യാദകൾ പാലിച്ച് ഒരു ഒരു രാ ഒരു പകൽ മുഴുവനും അയാൾ നോമ്പിലായി കഴിയണമെങ്കിൽ അയാൾക്ക് ക്ഷമയുണ്ടെങ്കിൽ മാത്രമാണ് ആ നന്മയിൽ അയാൾക്ക് മുന്നേറാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൂറത്തു മറിയമിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, റബ്ബു സമാവാത്തി വൽ അർളി വമാ ബൈനഹുമാ ഫഅബ്ദുഹു വസ്തബിർ ലിഇബാദത്തിഹി.
ലോകരക്ഷിതാവായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കണം, ഈ ആകാശഭൂമികളുടെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കണം. ഫസ്തബിർ ലി ഇബാദത്തിഹി, അവൻ ആരാധിക്കുന്നതിൽ നിങ്ങൾ ക്ഷമയോടുകൂടി നിലകൊള്ളണം എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ നന്മ ചെയ്യാനുള്ള ക്ഷമയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. അതുപോലെ തന്നെ തിന്മ ചെയ്യാതിരിക്കാനും ഒരു ക്ഷമയുണ്ടാകണം. എങ്കിൽ മാത്രമാണ് തിന്മയുടെ എല്ലാ സാഹചര്യങ്ങളും അയാൾക്കുണ്ടായിട്ടും വേണമെങ്കിൽ ഒരു തിന്മ ചെയ്ത് ആരും കാണാതെ ആരും അറിയാതെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അയാൾക്ക് തിരിഞ്ഞു പോരാനുള്ള സാഹചര്യമുണ്ടെങ്കിലും ഇന്നി അഖാഫുല്ല എന്ന് പറയണമെങ്കിൽ അയാൾ അത്രയും ക്ഷമയുണ്ടെങ്കിൽ മാത്രമാണ് ആ തിന്മയിലേക്ക് അയാൾ കടക്കാതിരിക്കുക. നമുക്കറിയാം, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ എല്ലാ അർത്ഥത്തിലും തിന്മയ്ക്കുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങി, വേണമെങ്കിൽ തിന്മ ചെയ്ത് തിരിഞ്ഞു പോന്നാലും ഒരു കണ്ണുകളും കാണുകയില്ല എന്നറിയുമ്പോഴും ഇന്നി അഖാഫുല്ല, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറയണമെങ്കിൽ അദ്ദേഹം അനുഭവിക്കുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ക്ഷമയുടെ ഒരു ഘട്ടം അതായിരിക്കും എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിക്കുകയാണ്. കാരണം ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്, അദ്ദേഹത്തെ കൊണ്ടുപോയൊരു കിണറ്റിൽ വലിച്ചെറിഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തെ കാലിച്ചന്തയിൽ കൊണ്ടുപോയി അടിമച്ചന്തയിൽ കൊണ്ടുപോയി അദ്ദേഹത്തെ വിറ്റിട്ടുണ്ട്, അടിമയായി ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്, ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും അദ്ദേഹം ക്ഷമിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം ക്ഷമിച്ചതിൽ ഏറ്റവും നല്ല ക്ഷമ ഉണ്ടായത് അദ്ദേഹം ഈ തിന്മയ്ക്കുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങുമ്പോൾ ഇന്നി അഖാഫുല്ല എന്ന് പറഞ്ഞു മാറി നിന്ന ആ സന്ദർഭമാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘട്ടം എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തൊരു ഭാഗം പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ക്ഷമിക്കുക എന്നുള്ളതാണ്. നമുക്ക് പല രോഗങ്ങളുണ്ടാകും, പല ബുദ്ധിമുട്ടുകളുണ്ടാകും. ആ സമയത്തൊക്കെ അള്ളാഹുവിനെ പഴിക്കാതെ, അള്ളാഹുവിനെ ചീത്ത പറയാതെ, അവൻ്റെ ഖദറിൽ അവൻ നൽകിയ വിധിയിൽ തൃപ്തിപ്പെട്ട് അതിലൊതുങ്ങി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് പ്രയാസങ്ങളുണ്ടാകുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് പാപങ്ങൾ പുറത്തു തരുമല്ലോ എന്നാലോചിച്ച് മഹാനായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തെ കൊണ്ടുപോയതുപോലെ പ്രാർത്ഥനയിൽ മാത്രം കൊണ്ടുപോകാനും വിശ്വാസികൾ തയ്യാറാകണം. ഇങ്ങനെ ഒരു ക്ഷമയുടെ വിശാലമായ അർത്ഥത്തെ മനസ്സിലാക്കുമ്പോഴാണ് ക്ഷമയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്ന വാചകങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന വാചകങ്ങളും പണ്ഡിതന്മാർ മുന്നോട്ട് വെക്കുന്ന വാചകങ്ങളൊക്കെ നമുക്കതിൻ്റെ വിശാലാർത്ഥത്തിൽ മനസ്സിലേക്കെടുത്താൽ മാത്രമാണ് നമുക്കത് ഏറ്റവും ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കുക എന്ന് മനസ്സിലാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.